കാഞ്ഞിരപ്പുഴയിൽ പി കെ ശശി വിഭാഗത്തിനെതിരെ നടപടി. മുൻ ലോക്കൽ സെക്രട്ടറി കെ ദിലീപ് കുമാർ, മുൻ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ രാജഗോപാലൻ, രാധാകൃഷ്ണൻ എന്നിവർക്കെതിരെയാണ് നടപടി. കുപ്പാകുർശി, തൃക്കളൂർ വാർഡുകളിൽ പാർട്ടി പരാജയപ്പെട്ടതിന് പഞ്ചായത്ത് മുൻ സ്ഥിരം സമിതി അംഗവും ലോക്കൽ കമ്മിറ്റി അംഗവുമായ കെ പ്രദീപിനെതിരെ നടപടി നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷമെന്നാണ് വിവരം.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചുവെന്ന കാരണം പറഞ്ഞാണ് പി കെ ശശി വിഭാഗത്തിലുള്ളവർക്കെതിരെ നടപടിയെടുത്തത്. പരസ്യമായി യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങിയെന്നും പാർട്ടി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ പ്രവർത്തിച്ചുവെന്നുമാണ് കണ്ടെത്തൽ. ഇക്കാരണത്താലാണ് ദിലീപ്, രാജഗോപാൽ, രാധാകൃഷ്ണൻ എന്നിവർക്കെതിരെയുള്ള നടപടി റിപ്പോർട്ട് ചെയ്തതെന്ന് പാർട്ടി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കുപ്പാക്കുറിശിയിലും തൃക്കളൂരും പാർട്ടി സ്ഥാനാർത്ഥികൾ തോൽക്കാൻ ലോക്കൽ കമ്മിറ്റി അംഗം കെ പ്രദീപിന്റെ പ്രവർത്തനം കാരണമായതായും യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ പ്രദീപിനെതിരെ ഉടൻ നടപടി ഉണ്ടാകില്ലെന്നാണ് അറിയുന്നത്. നിലവിൽ ലോക്കൽ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് മുൻ സ്ഥിരം സമിതി അധ്യക്ഷനുമാണ് കെ പ്രദീപ്. ജില്ലാ കമ്മിറ്റി അംഗം U T Ramakrishnan, P M Arsho, local secretary Nisar Muhammad തുടങ്ങിയവർ ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. പി കെ ശശി വിഭാഗത്തിലുള്ളവർക്ക് നടപടിയും ഔദ്യോഗിക പക്ഷത്തിനൊപ്പം നിൽക്കുന്ന കെ പ്രദീപിന് നടപടി വൈകിക്കുന്നതും ഇരട്ടത്താപ്പാണെന്ന് ശശി വിഭാഗക്കാർക്ക് ആക്ഷേപമുണ്ട്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.